ആർ ശ്രീജിത്തും ദീപക് തർമ്മ നോക്കുമ്പോഴാണ് എ കെ ബാലൻ പൊട്ടിക്കറിയാൻ ശ്രമിക്കുന്നതും അത് മീഡിയ ഉണ്ടിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ട് വരുന്നത് പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് തർമുടം എടുത്തു എന്നുള്ളതും ഈ ഈ കൊല്ലത്ത് സംഭവിച്ച ദുരന്തത്തിന്റെ കാരണമായിട്ട് ഞാൻ കാണുന്നു എന്തായാലും നിങ്ങളെ വിശദീകരണം എത്രയും പെട്ടെന്ന് അയയ്ക്കുക എനിക്ക് ഐ എം വെരി പർട്ടിക്കുലർ കേട്ടോ ഞാൻ അതിനകത്ത് ഒരു ആക്ഷൻ എടുക്കും എന്തായാലും ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് കവർ ചെയ്യാൻ പോയ ആളുകളുടെ രീതികള് ഒരു പ്രക്ഷേപണ മാധ്യമത്തിന് പറ്റിയതല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഈ ഓടി ഇവിടെയിരുന്നത് ശരിക്കും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ റിപ്പോർട്ട് കണ്ടായിരുന്നു എന്ന് ദീപക്തപണം പറയുന്നു എന്നാൽ ഞാൻ ആ വാർത്ത കൊടുക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു ശ്രീജിത്ത് പറയുന്നു ബൈക്കെടുക്കാൻ ഏൽപ്പിച്ചു വിളി ചെയ്യത്തില്ല എന്ന് പറയുന്നു ഒരു ഒരു മീറ്റിംഗ് പോലും ശ്രീജിത്ത് വിളിച്ചില്ല ഏകോപനത്തിന്റെ ചുമതല ഉണ്ടായത് ശ്രീജിത്ത് അതിൽ ഫെയിൽ ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു മാത്രമല്ല വ്യക്തിപരമായ ഈഗോ കൊണ്ട് പല കാര്യങ്ങളും സംപ്രേഷണം ചെയ്തില്ല എന്നുകൂടി ഇവരുടെയൊക്കെ വാക്കുകളും നൃത്തമാകും ഞാൻ വളരെ ആഴത്തിൽ അന്വേഷിച്ചപ്പം ദീപക്കും ശ്രീജിത്തും പിടിച്ച ഈഗോ യഥാർത്ഥത്തിൽ നമ്മുടെ ട്വന്റി ഫോറിന്റെ പ്രക്ഷേപണത്തെ ബാധിച്ചിട്ടുണ്ട് കുറച്ച് എക്സ്ക്ലൂസീവ് വാർത്തകളൊക്കെ ശ്രീജിത്ത് നൽകി എന്നുള്ള സത്യമാണെങ്കിലും ഒരു മത്സരത്തിന്റെ മുൻപിൽ നിന്ന് ഞാൻ ക്ലോസ് ആയിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ വി ആർ ഫാർ ബിഹേങ്ഡ് അപ്പം ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ ചക്രത്തി പോരാട്ടം യോഗമാണ് ഇത്തരം ഇത്തരം പോരാട്ടങ്ങൾ നടത്താനുള്ള സ്ഥലത്തേക്കാണോ നമ്മുടെ പണവും ചെലവഴിച്ച് സമയവും ചെലവഴിച്ച് ആളുകൾ പോകുന്ന ആലോചിക്കണം ഇത് ഇത് ആ ശ്രീജിത്തും ദീപക് കർമ്മടവും മറ്റുള്ള പേരും എന്താണ് സംസ്ഥാന സമ്മേളനത്തിൽ സംഭവിച്ചെന്നുള്ളത് എന്നെ രേഖാമൂലം അറിയിക്കണം എന്ന് മാത്രമല്ല ഏത് കക്ഷിയായാലും അത് ഈ സ്ഥാപനത്തിലെ ഏത് ഡെസിഗ്നേഷൻ ഇരിക്കുന്ന ആളായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ അനുവദിക്കത്തില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കൂടിയാണ് ഞാൻ ഈ ഓഹിച്ചിടുന്നത് മറ്റു സീനിയേഴ്സ് ഇത് വായിച്ചറിയട്ടെ മാത്രമല്ല ഈ സ്ഥാപനമാണോ വലുത് നിങ്ങളുടെ ഈഗോ ആണോ വലുത് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുക ഈഗോ നിങ്ങൾക്ക് പിന്നെ പിടിക്കാമായിരുന്നല്ലോ സ്ഥാപനം നന്നായിട്ട് പോകണം നമ്മൾ ഈ മത്സരത്തിന്റെ മുൻപിൽ ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് കൊല്ലത്ത് പോയി കിടന്ന് ഇങ്ങനെയൊക്കെയുള്ള പോരാട്ടങ്ങൾ നടത്തുന്നവര് ഈ സ്ഥാപനത്തോട് ചെയ്യുന്ന ദ്രോഹം എന്താണെന്ന് ഇവരൊക്കെ ആലോചിക്കുന്നുണ്ടോ ഇതേപ്പം ഞാനിപ്പോ മാത്രമേ പറയുന്നുള്ളൂ എന്റെ മെന്റലി ഞാൻ വളരെ രോഷത്തിലാണെന്നുള്ള നിങ്ങൾ മനസ്സിലാക്കുക ആ ഗോപികൃഷ്ണൻ എല്ലാ റീജിയണൽ ബ്യൂറോയിലും നമ്മൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് വെക്കുക ഒരാളില്ലെങ്കിൽ അടുത്ത ആൾ ആരായിരിക്കും തെക്കോറി എന്നുള്ള തീരുമാനിക്കുക കോഴിക്കോട് ഡൽഹി അതുപോലെ തന്നെ കൊച്ചിൻ ഈ ഈ സ്ഥലത്തെല്ലാം കാര്യം നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും പനിയോ എന്തെങ്കിലും ഒരു അസവും വന്നു കഴിഞ്ഞാൽ പക്ഷേ ഇത് പനിയാണെന്ന് അറിയിച്ചിട്ടുണ്ട് ഓക്കെ ഐ ക്യാൻ അണ്ടർസ്റ്റാൻഡ് അപ്പോൾ പനിയാണെന്ന് അറിയിച്ചാൽ ആ അടുത്ത ആൾ ടേക്ക് ഓവർ ചെയ്യാൻ ഒരാളില്ല അവസ്ഥ വരരുത് ഇനി നമ്മൾ ഈ മത്സരം ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഈ ടെലികാസ്റ്റ് ഒന്നും താമസിപ്പിക്കാൻ പറ്റില്ല അതുകൊണ്ട് നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം ദിലീപും ടേക്ക് ഓവർ ചെയ്യുക ഏതെങ്കിലും സമയത്ത് ഒരു റിപ്പോർട്ടർ ഇല്ലാത്ത ഉണ്ടെങ്കിൽ ഡെസ്കിൽ നിന്ന് ദിലീപ് റിപ്പോർട്ട് ചെയ്യുക ഫസ്റ്റ്ലി അതല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് റിപ്പോർട്ട് ചെയ്യുക ഇത് ഇപ്പൊ തന്നെ ഈ നിമിഷം തന്നെ നടപ്പാക്കുക ഇതൊരു ഇന്റേണൽ എമർജൻസി ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രഖ്യാപിക്കുകയാണ് ട്വന്റി ഫോറിൽ കാരണം നമുക്ക് ഐ ഫെഡ് അപ്പ് കാരണം ഇത്രയും കാര്യങ്ങൾ ഈ ഓഫീസിനകത്ത് സംഭവിക്കുന്നത് ഞാൻ കുറച്ച് ഞാൻ നോക്കുകയായിരുന്നു അപ്പൊ എനിക്ക് മനസ്സിലായി അപ്പൊ ഞാൻ ഇനി ഒറ്റയ്ക്ക് വാളെടുക്കാൻ തീരുമാനിച്ചു അതാണ് ഈസ് മൈ ഡിസിഷൻ ഓക്കെ ഞാൻ പല റീജിയണൽ റീജിയൽ ബ്യൂറോയിലും സിംഗിൾമാൻസ് ബ്യൂറോയിലൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ടേഴ്സ് പ്രോപ്പറായിട്ടില്ല ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല എന്നുള്ള പരാതി നിരന്തരം കേൾക്കും എന്നാൽ ഇന്നുണ്ടായ ഒരു സംഭവം ആറ് ലൈവ് ബാഗ് ഉള്ള തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിന് ഒരു ഷോട്ട് എടുത്തേക്കാൻ മുമ്പ് ക്യാമറാമാൻ്റെ ഡെപ്യൂട്ടിയുള്ള ആറ് ലൈവ് ബാഗ് ആണ് അവിടെ ഇരുന്നത് അപ്പോൾ ഇനി ഇനി മുതൽ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ നന്നാക്കാനുള്ള തീരുമാനങ്ങൾ ഞാൻ എടുക്കും അത് ചിലപ്പോൾ കുറച്ച് ആറ് തീരുമാനങ്ങളായിരിക്കും എന്നെ തന്നെ പണ്ടത്തെ പണ്ടത്തെപ്പോലുള്ള വലിയ പരിഗണനയിലെ കടയൊക്കെ ഞാൻ അടച്ചു കേട്ടോ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അതായത് നിങ്ങൾ റിപ്പോർട്ടർ തന്നെ പോകണം നിർബന്ധമില്ല ക്യാമറമാൻ പോയി കഴിഞ്ഞാൽ ദിലീപോ അല്ലെങ്കിൽ ഡെസ്കിലുള്ള റിപ്പോർട്ടേഴ്സോ അത് കൊടുത്തുകൊണ്ട് മാറാത്ത അപ്പൊ ഇൻഫ്രാസ്ട്രക്ചർ പരവ് ഉപയോഗിക്കണം മുതൽ റിപ്പോർട്ടർക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് റീജിയണൽ ചീഫ് അല്ലെങ്കിൽ ഹെഡ് ആരാണെന്ന് വെച്ചാൽ അവർ ഷെഡ്യൂൾ ചെയ്ത് വിടുക അവരുടെ തിരുവനന്തപുരത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ബീദ് റാവത്ത് ബ്യൂറോ ചീഫ് ഞാൻ തൊട്ട് താഴെ ഓട്ടോമാറ്റിക് ലെവലിൽ ശ്രീകാന്തിനെ കൂടെ വെക്കുകയാണ് ആദ്യം ഇൻ കേസ് ഷബീദ് റാവത്ത് എങ്ങോട്ട് നീങ്ങിയാലും ശ്രീകാന്തിനായിരിക്കും ചാർജ് അപ്പൊ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് ആണ് ശ്രീകാന്ത് മൂന്ന് മാസത്തേക്ക് ടൂറിലാണ് ട്രിവാൻഡ്രത്തേക്ക് അപ്പം ഈ ഇന്നിപ്പം ഷബീദ് റാവത്ത് വിളിച്ചാൽ കിട്ടുന്നില്ല ഒരു ചീഫ് എഡിറ്റർ ഒരു റിപ്പോർട്ടറെ അന്വേഷിച്ചറക്കുക ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷം ഈ സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടില്ല നമ്മൾ അതിശക്തമായ തീരുമാനങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ് അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് വയരുക ഇൻഫ്രാസ്ട്രക്ചർ പരവാതി ഉപയോഗിക്കുക ക്യാമറമാൻ ബിഷ്